ഏവർക്കും വാണിയമ്പലം ഓൺലൈൻ ന്യൂസിന്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മിൽക്ക് വാൻ നിയന്ത്രണം വിട്ട് വീടിന്റെ ഗേറ്റ് തകർത്തു. വാണിയമ്പലം വൈക്കോലങ്ങാടി പാറപ്പുറവൻ സെയ്ദിന്റെ വീട്ടിലേക്കാണ് മിൽക്ക് വാൻ നിയന്ത്രണം തെറ്റി ഇടിച്ചു കയറിയത്. ഗേറ്റിനടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മിൽക്ക് വാനിലെ യാത്രക്കാർക്കും പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. News bureau, Vaniyambalam.